എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മെയ് മാസത്തെ റേഷൻ വിതരണം അവസാന ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മാസത്തെ റേഷൻ വിതരണം 31-ാം തീയതി വെള്ളിയാഴ്ചയോടുകൂടി അവസാനിക്കും എന്നും നീട്ടി നൽകില്ല എന്നും സംസ്ഥാന സിവിൽ സപ്ലൈസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ration card നമ്മൾ റേഷൻ വാങ്ങാൻ മാത്രമല്ല ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. നീല റേഷൻ കാർഡുള്ളവർക്കും അതുപോലെ നീല റേഷൻ കാർഡുള്ളവർക്കും ആനുകൂല്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളറിയാതെ നമ്മുടെ ration card മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറും. നിരവധി സർക്കാർ സഹായങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായങ്ങൾ മുൻഗണനാ കാർഡുകൾ ഉണ്ടെങ്കിലാണ് ലഭിക്കുന്നത്. അത് മാറിയാൽ പിന്നീട് ആ കാർഡ് ലഭിച്ചോണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളറിയാതെ നമ്മുടെ കാർഡ് വെള്ള വിഭാഗത്തിലേക്ക് മാറുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് 3 മാസം റേഷൻ വാങ്ങാതിരിക്കുകയാണ് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ വെള്ള റേഷൻ കാർഡ് വിഭാഗത്തിലേക്കാക്കും. സംസ്ഥാനത്ത് കഴിഞ്ഞ മാസം വരെ 57,000 ആളുകളെയാണ് മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് ഈ കാരണം കൊണ്ട് മാറ്റിയിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റായ PDSൽ ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാ ആളുകൾക്കും പരിശോധിക്കാവുന്നതാണ്. ഓരോ ജില്ല തിരിച്ചും ഇങ്ങനെ മാറ്റിയ ആളുകളെയും താലൂക്ക് തിരിച്ചും നമുക്ക് കാണാവുന്നതാണ്. ലോക്സഭാ ഇലക്ഷന് ശേഷം പുതിയ ആനുകൂല്യങ്ങൾ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിലവിലുള്ള ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിൽ പരിഷ്കരണം വരുത്തുകയാണ് എങ്കിൽ നിലവിലെ മുൻഗണനാ വിഭാഗത്തിനായിരിക്കും അത് പരിഗണിക്കുക. അതോടൊപ്പം തന്നെ 70 വയസ്സ് കഴിഞ്ഞ ആളുകളെയും പരിഗണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറുകയാണ് എങ്കിൽ ആ ഒരു സാധ്യത നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാരണം കൊണ്ട് ആരും ration card മുൻഗണനേതര വിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് ആവാൻ അനുവദിക്കരുത്. അത് നമ്മൾ അറിയണം. നിങ്ങൾക്ക് തുടർച്ചയായിട്ട് 3 മാസം റേഷൻ വാങ്ങാൻ കഴിയില്ല എങ്കിൽ താൽക്കാലികമായിട്ട് നമുക്ക് റേഷൻ നിർത്തിവെക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട്. അതിന് ഓൺലൈനായി അപേക്ഷിക്കാം, അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലെത്തി പറയാവുന്നതുമാണ്. അതായത് നമ്മുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരും നാട്ടിൽ ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് അങ്ങനെ ചെയ്യേണ്ടത്. റേഷൻ വാങ്ങാൻ കഴിയില്ല എങ്കിൽ ആ കാര്യം ചെയ്യുക. ഇല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാരണം ഇല്ലാതെ നമ്മൾ റേഷൻ വാങ്ങാതിരിക്കുകയാണ് എങ്കിൽ നമ്മളെ വെള്ള വിഭാഗത്തിലേക്ക് മാറ്റും. പിന്നീട് സൗജന്യ അരിയും മറ്റ് ആനുകൂല്യങ്ങൾ ഒന്നും ലഭിക്കില്ല എന്നുള്ളത് എല്ലാവരും ഓർത്തു വെക്കേണ്ട കാര്യമാണ്. റേഷൻ അരിക്ക് പുറമെ ചികിത്സാ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളം ഉണ്ട്. അതിനെല്ലാം അപേക്ഷിക്കണമെങ്കിൽ ഈ കാർഡ് വേണം. അതുപോലെ തന്നെ ചികിത്സാ ആനുകൂല്യങ്ങൾ, അത് സർക്കാർ ഇതര സ്ഥാപനങ്ങൾ നൽകുന്ന ചികിത്സാ ആനുകൂല്യങ്ങൾക്കും മുൻഗണനാ കാർഡ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ, വീടിനുള്ള റിപ്പയർ സഹായങ്ങൾ, മറ്റ് സഹായങ്ങൾക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു മാനദണ്ഡം. അപ്പോൾ എല്ലാ ആളുകളും മനസ്സിലാക്കുക, കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതിന് മുൻഗണനാ ration card ഒരു പ്രധാന ഘടകമാണ്. ഇത് നഷ്ടപ്പെടുത്തരുത് എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും ഈ മാസത്തെ റേഷൻ 31-ന് അവസാനിക്കും. കഴിഞ്ഞ 2 മാസം വാങ്ങിയിട്ടില്ല എങ്കിൽ നീല, പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുള്ളവർ തീർച്ചയായിട്ടും ഈ വരുന്ന ദിവസങ്ങളിൽ റേഷൻ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ റേഷൻ കാർഡ് അവധിയായിരിക്കും. തിങ്കളാഴ്ച മുതൽ പിന്നെ ജൂൺ മാസത്തെ റേഷൻ വിഹിതം ആരംഭിക്കുന്നതുമാണ് എന്നും സിവിൽ സപ്ലൈസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.